കൈയടിച്ചെന്ന് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന 14 കായിക പടയാളികൾ. ഒരു കൂട്ടർക്ക് വിജയ കുതിപ്പ് നിലനിർത്തിയേ മതിയാകും. മറുകൂട്ടർക്ക് ലോക ചാമ്പ്യൻ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ നടന്നു കയറി കനക കിരീടങ്ങൾ ഒരുപാട് വെട്ടിപ്പിടിച്ചെടുത്തതിന്റെ വികൃതിയിൽ കടന്നെത്തിയവർ. രണ്ടു കൂട്ടരും ഏതാണ്ട് തുല്യ ശക്തികളായി തന്നെ ഒരുപക്ഷെ ഫിക്സറിന്റെ വലയത്തിൽപ്പെട്ട് ഇതുപോലെ വന്നുപോയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിൽ യുവതാര പൊൻകുന്നവും സ്റ്റാർ വിഷൻ വെങ്കിടങ്ങും evershine കൊണ്ടോട്ടിയും mahadeva thiruvalloor എറണാകുളത്തിന്റെ പോരാട്ട പോർക്കളങ്ങളിൽ നിന്നും കൈപ്പടികളിൽ ഒതുക്കി സംസ്ഥാന vadamvali ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം സമ്മാനം അങ്ങ് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് പകത്തെടുത്ത് കടന്നു പോന്ന ഒരു കൂട്ടർ ഒരു പുറത്തെന്നാലെന്ന് ഒന്നാം സമ്മാനം കൈപ്പടിയിൽ ഒതുക്കാൻ ഒപ്പം നിന്ന ഒന്നാം നമ്പറുകാരനെ കൂട്ടിച്ചേർത്ത് പിടിച്ച് പുതിയ കുപ്പായത്തിൽ പുതിയ നാമധേയത്തിൽ മണ്ണുവിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറാനുറച്ച കടന്നെത്തിയവരുടെ പോരാട്ട പോർക്കളത്തിന്റെ മികവിലേക്കായി കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ താരസമ്പന്നമായ പ്രൗഢിക്കൊത്ത രീതിയിൽ 455-ന്റെ പടക്കളത്തിലേക്ക് കടന്നു വന്ന കടന്നൽ പറ്റങ്ങളെന്നാൽ മറുപുറത്ത് അച്ചുവിന്റെ മാനസപുത്രന്മാരായി ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നകന്ന് കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള തേരോട്ടം, അടികൊണ്ട മൂർഖന്റെ ശൗര്യവും ഇരകണ്ട വേടന്റെ മൗനവും കലിപൂണ്ട കൊമ്പന്റെ വേഗവും കൊണ്ട് പാടവും പട്ടവും പറമ്പും തീർത്ത് തീരെഴുതാതെ രാജാക്കന്മാരുമായി കൊമ്പ് കോർത്ത് വിസ്മയം തീർക്കുക എന്ന ലക്ഷ്യത്തോടെ vadamvali എന്ന വികാരത്തെ നെഞ്ചിലിട്ട് ലാളിച്ച് ചന്ദനമണി കട്ടിലിൽ ചിന്തേര് തള്ളി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ല് കൊണ്ട് ഭൂലോക വിസ്മയം തീർത്ത ഉളിയന്നൂർ പെരുന്തച്ചന്റെ കരവിരുതുമായി ഈ കളിക്കളത്തിലേക്ക് പാണനും പാക്കനാരും പറയനും പുലയനും ഉപ്പുകൊറ്റനും രജകനും കാരക്കൽ അമ്മയുമല്ല മറ്റ് പോരാട്ട വീരത്തിന്റെ പോർക്കളങ്ങൾ തേച്ച് മിനുക്കിയെടുത്ത പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്കത് പെരുന്തച്ചന്റെ പെരുമ തീർക്കുന്ന പടയാളി കൂട്ടങ്ങളായി പടക്കളം തേടി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിമികവിന്റെ പോരാട്ട പോർക്കളം കൈയടിച്ച പ്രിയമുള്ളവര്, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
18 അടവുകളും തങ്ങൾക്ക് അനുകൂലമാക്കി പത്തരമാറ്റിന്റെ പത്തടിയിലേക്ക് വിജയ തീരം താണ്ടി കടന്നു പോകുവാനുള്ള പടക്കുറപ്പന്മാർ. ഒരു പുറത്ത് എറണാകുളത്തിന്റെ താരപ്രജാപതികൾ കറുപ്പിലും നീലയിലും mahadeva thiruvalloor ആലുവയുടെ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് evershine kondotti പച്ചപ്പടയണികളായി മലബാറിന്റെ മണ്ണിൽ നിന്നും വണ്ടി കയറി എത്തിയവർ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി പത്തടിയുടെ വിജയത്തിലേക്ക് പത്തടിക്കുത്തരം എഴുതി ചേർത്ത് തങ്ങളുടെ പാഞ്ചപാണ്ഡവം പാടി പുകഴ്ത്തി കടന്നു പോകുവാൻ എറണാകുളത്തിന്റെ പ്രജാപതികൾ mahadeva thiruvalloor, മറുപുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാർ. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കാനാ.
കൈയടിച്ച പ്രിയമുള്ളവരെ. കത്തിച്ചൊലിക്കുന്ന രക്തിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് പറന്നിറങ്ങുന്ന പടയാളികൾ. കളി കൈപ്പടിയിലൊതുക്കി Mahadeva Thiruvalloor Ernakulam. പോരാട്ട പോർക്കളങ്ങൾ ഒരുപാട് കീഴടക്കി കടന്നുപോയ ചരിത്രവുമായി ഒരു കാലഘട്ടത്തിന്റെ നാമധേയം എഴുതി ചേർത്തി പടക്കളത്തിലേക്ക് നീലക്കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി S4 nursery service ഞീഴൂരിന്റെ കളിക്കൂട്ടുകാരത് Tharangini vazhipuzha എറണാകുളം. മറുപുറത്ത് പുതിയ സീസൺ പുതിയ ഭാവത്തിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഒരുപാട് ചർച്ചകൾക്ക് vadamvali യുടെ കായിക ലോകം കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിൽ തുടങ്ങി ഇന്നലെ വൈകുന്നേരം വരെ ഇരുന്ന് കൂട്ടലും കിഴിക്കലുകളും നടത്തി കളിക്കളത്തിലേക്ക് ടീം കടന്നു വന്നപ്പോൾ അത് എബീസറിയ മേക്കാട്ടേലിന്റെ കയ്യും പിടിച്ച് grandstar pulikkal ചേവായൂർ കൊണ്ടോട്ടിയുടെ കളിക്കൂട്ടുകാർ മറുപുറത്ത് ചെമ്പടകളായി അണിഞ്ഞൊരുങ്ങി ചേരുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ പോരാളി കൂട്ടങ്ങളുടെ പടയോട്ടങ്ങളിലേക്ക് കളിമികവിന്റെ തീരം. പോരാട്ട പോർക്കളങ്ങളിൽ നിന്നും കരക്കിരുന്ന് കളി കണ്ടും കൈപ്പിടിയിൽ ഒതുക്കിയും കടന്നുപോയ കളിക്കൂട്ടുകാർക്ക് ഒരുപാട് കൈയടിക്കാൻ അവസരങ്ങൾ ഒരുക്കിക്കൊടുത്ത് ഈ പടക്കളങ്ങളിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ ഇടിവെട്ട് പോരാട്ടത്തിന് കളിക്കളം തേടി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ നേർക്കുനേർ കടന്നാക്രമണത്തിലേക്ക് ഞീഴൂരിന്റെ മണ്ണും മനസ്സും വഴിമാറുന്ന ഒരു കാഴ്ച. കാലിൽ ചീറ്റപ്പുലിയുടെ വേഗത, കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മത, കന്മദത്തിൻ ഗന്ധവും വന്മതിൽ കെട്ടുമായി അമ്പൊടുങ്ങ താവനാഴിയിൽ ഒരിക്കലും അവസാനിക്കാത്ത അസ്ത്രപ്പാളികളെയും തേച്ച് മിനുക്കി എടുത്ത് പർവ്വത സമാനമായ ഒരു പോരാട്ടത്തിന് പകിട്ട് ചാർത്തി എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായി കളിക്കളം തേടി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് പകിട്ടും പത്രാസുമായി തന്നെ കടന്നു വന്ന 14 പടപോരാളികളുടെ തേരോട്ടം. ഇരതേടി ഇടം നോക്കി ഇരച്ചു കയറി വരുന്നവന്റെ ഇടനെഞ്ചിലേക്ക് ഇടിമിന്നലിന്റെ വേഗതയിൽ ഇടിച്ചു കയറുന്ന നായാടിയുടെ കൺമുനയിലെ ജാഗ്രതയെ സ്വന്തം രക്ഷകനെ തിരിച്ചറിഞ്ഞ് അവന്റെ നിഴലിൽ ചവിട്ടി നിന്ന് എതിരാളികളുടെ ആലയിലേക്ക് വജ്രായുധങ്ങളുടെ പ്രഹരമേൽപ്പിക്കുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള തേരോട്ടം ഇത്. എറണാകുളം, മലപ്പുറം ജില്ലകൾ തമ്മിൽ കൊണ്ടും കൊടുത്തും ഒരുപാട് കണക്കുകളുടെ കഥ പറഞ്ഞ് കടന്നുപോയ 14 താരപ്രൗഢിയുള്ള താരപ്രജാപതികളുടെ നേർക്കുനേർ പടയോട്ടം. മാരിയാടിന്റെ മാനസപുത്രനെ ഒപ്പത്തിലേക്കൊന്ന് ചേർത്ത് പിടിച്ച് കളിമികവിന്റെ തീരം തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറാൻ ചെമ്പടകളെങ്കിൽ മറുപുറത്ത് കളിയാരവത്തിന്റെ നടുത്തളത്തിൽ ഒരുപാട് അഭിമാന പോരാട്ടങ്ങൾക്ക് കളമൊരുക്കിയ ഒന്നാം നമ്പറിലെ ഒറ്റ നിലവിന്റെ തമ്പുരാനത് റനീഷിന്റെ തോളേറിക്കൊണ്ട് ഈ കളിക്കളത്തിലേക്ക് പടച്ചുവടുകൾ വയ്ക്കുന്ന പടയാളികളുടെ പേര് Tharangini vazhipuzha. തരം നോക്കി തരംഗമായി വന്ന എതിരാളികളെ തച്ചു തകർക്കുന്ന അതേ തരംഗിണിയുടെ പടയാളികളും തമ്മിലുള്ള പടപ്പുറപ്പാട്. കൈയടിച്ചാൽ.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
പടയോട്ടത്തിന്റെ പത്തനവാറ്റിലേക്ക് വീണ്ടും വിജയങ്ങളുടെ തീരം തേടി കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരുടെ മൈതാനി. ഒരു പുറത്ത് നീലയിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങിയ പോരാളികളായി Tharangini vazhipuzha എറണാകുളത്തിന്റെ സാന്നിധ്യം അറിയിച്ച് ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി ചുമപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി കളി മൈതാനിയെ കീഴ്പ്പെടുത്താൻ കടന്നെത്തിയവർ grandstar pulikkal ചേവായൂരിന്റെ കളിക്കൂട്ടുകാർ. ആറാറിലേക്ക് വിജയം. എറണാകുളത്തിന്റെ പടപ്പുറപ്പാടിലേക്ക് പുത്തൻ താരോദയങ്ങളുടെ പുത്തൻ അഴകുമായി പടക്കളത്തിലേക്ക് തരംഗിണി തരംഗമായി വഴിമാറി പോരാട്ടത്തിന്റെ ഭൂമികയിൽ അതൊരു വിജയത്തിന്റെ വെന്നിക്കൊടിയിലേക്ക് കടന്നു കയറുമോ? മറുപുറത്ത് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരത്ത് വീണ്ടും വിജയങ്ങളുടെ പൊന്നാപുര കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന കാവലാളെ കണ്ടു പഠിക്കുന്നവർക്ക് മുൻപിലേക്ക് കടന്നു കയറുവാനുള്ള പായും പുലികളായി ചെമ്പട കൂട്ടങ്ങൾ ഒരു പുറത്ത്. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്താൽ വീണ്ടും അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് ചേവായൂരിന്റെ മണിമുത്തുകൾ. ചേലുള്ള ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന കാലാൾ പടയണികൾ. 9 അടിയിൽ ആടി ഉലയുന്ന പടയോട്ടമത്. 10 അടിക്ക് ഉത്തരം തേടാൻ ഉറച്ച് നിസാറിന്റെയും നൌഷാദിന്റെയും രാജേഷിന്റെയും കൗശല വിദ്യകൾ കൈപ്പടയിൽ ഒതുക്കി അവസാന 10 അടിയിലേക്ക് എബി സിറിയൻ മേക്കാട്ടേൽ സ്പോൺസർ ചെയ്യുന്ന grandstar pulikkal കൊണ്ടോട്ടി.